രാവിലത്തേക്കൊന്നും റെഡി ആയില്ലേ ഇതുവരെ? ഏ?
എന്തുവാണോ ഇത്ര ദേഷ്യം? അണ്ണൻ ഏഴോ എട്ടോ ഒമ്പതോ ദോശ തിന്നില്ലയോ? തിന്നില്ലയോ?
എവിടെ നിന്ന്?
അയ്യോ, ഞാൻ രാവിലെ തന്നതല്ലയോ? 7 അല്ലെങ്കിൽ 8 ദോശ 3 ഇഡ്ഡലിയും തന്നില്ലയോ? എന്തുവാ ഇത്ര വിശപ്പ്?
എനിക്ക് വിശക്കുന്നുണ്ട് ഇപ്പോഴും. പറഞ്ഞ എന്താ എപ്പോഴും ഉണ്ടാക്കി തന്നെ പറയുന്നത്? ഇന്നലെ ഉണ്ടാക്കിയ കാര്യമായിരിക്കും പറയുന്നത്.
അണ്ണാ ഓ, അണ്ണന് രാവിലെ ഞാൻ ദോശ ഇഡ്ഡലിയും കൂടാ തന്നത്, ചമ്മന്തിയും കൂടെ.
നിനക്ക് തലയ്ക്ക് ഓർമ്മയില്ല.
എന്തുവാ ഇത്? 2 കയ്യേ ഉള്ളു എനിക്ക്. ആ, ഞങ്ങൾ ചെയ്യുന്നതിനൊന്നും ഒരു കയ്യും കണക്കുമില്ല, നിങ്ങൾ ചെയ്യുന്നതിന് മാത്രമേ ഉള്ളൂ കണക്ക്.
ഞങ്ങൾ
നേരം വെളുത്തപ്പോ ഞാൻ കയറി, ഞാൻ ഒന്നും കഴിച്ചത് പോലും ഇല്ല ഇതുവരെ.
ആര് പറഞ്ഞു ഇപ്പൊ ഞാൻ ചെയ്യുന്നതിന് കണക്കൊന്നും ആരാതിരുന്നു?
ആ, ഞാൻ ചെയ്തു.
ഞാനൊന്നും ചെയ്യുന്നില്ലേ?
ആ, ചെയ്യുന്നുണ്ട്.
ആ,
ആ, ഹോ, രണ്ട്
അവിടുന്ന് കടയിൽ നിന്ന് ഒരു മാവ് എടുത്തോണ്ട് വെക്കും, 4 ദിവസം അത് ഉണ്ടാക്കും, ഉണ്ടാക്കി വെക്കും, എന്നിട്ട് ചൂടാക്കും. ഇത് തന്നെ പണി.
അണ്ണന്റെ ജോലി എന്തുവാ?
എൻ്റെ ജോലി അതെല്ലാം പണി ജോലിയുണ്ട്.
2 സോഡാ കുപ്പി ഇവിടുന്ന് എടുത്ത് അങ്ങോട്ട് കൊണ്ടുവെക്കും, അവിടുന്ന് എടുത്ത് ഇങ്ങോട്ട് വെക്കും, പെറുക്കി വെക്കുക, പെറുക്കി വെക്കുക, പെറുക്കി വെക്കുക, ഇത് തന്നെ ജോലി.
ആ
വെക്കുന്നത് മാറ്റി വെക്കുക, പിന്നെ വേറെ അവിടുന്ന് എടുത്ത് വേറെ സ്ഥലത്ത് വെക്കുക.
ആ, അത് തന്നെ എൻ്റെ പണി അല്ലേ, വേറെ എന്താ പണി?
ആ, ഞങ്ങൾ ചെയ്യുന്നതിന്, പെണ്ണുങ്ങൾ ചെയ്യുന്നതിന് ഒരു കണക്കുമില്ലല്ലോ.
ആ, ഈ ഇവിടെ മൊത്തം ക്ലീൻ ചെയ്യണം, അയ്യം അടുക്കള ഇടുക്കള എല്ലാം ചെയ്യണം.
ആണുങ്ങൾ എന്തെങ്കിലും ചെയ്താൽ അതെല്ലാം വലിയ വിലയാ. ആ, ആരണ്ണനോ?
ഞാനും ചെയ്യുന്നുണ്ട്, എന്താ ചെയ്യത്തില്ലേ?
ഇപ്പൊ എന്താ വിശക്കുന്നോ?
എനിക്കിപ്പം വിശക്കുന്നുണ്ട്.
ആ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എങ്ങാണ്ടത്തെ കുറേ മീനും കിട്ടി ഒരാഴ്ച ആ മീനും കറി തിളപ്പിച്ചോണ്ടിരിക്കുക.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഞാൻ അണ്ണനോട് സ്നേഹത്തോടൊരു കാര്യം ചോദിക്കട്ടെ? 365 ദിവസം ഉണ്ടെങ്കിൽ 363 ദിവസവും പലഹാരം ഉണ്ടാക്കി ഞാൻ തരുന്നുണ്ടോ? ഉണ്ടോ? അതിൻ്റെ കണക്ക് കൂട്ടിയാൽ മതി, മതി. വയ്യാങ്കിലും എഴഞ്ഞെങ്കിലും വന്ന് ഞാൻ ചെയ്തു തരുന്നില്ലയോ? അതുപോലെ തന്നെ മാസത്തിൽ 31 ദിവസം പോട്ടെ, 30 ദിവസം ഉണ്ടെങ്കിൽ അതിൽ 25 ദിവസവും ദോശയോ ഇഡ്ഡലിയോ ഇടിയപ്പോ ഉണ്ടാക്കി തരുന്നുണ്ട്. അത് വർഷത്തിലൊന്ന് കണക്ക് കൂട്ടിക്കുക, എത്ര ലക്ഷം ദോശ നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കി തരുന്നെന്ന്. ഒരു ദോശ അച്ഛനും മക്കളും എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ടോ? അല്ലെ ഒരു ഇഡ്ഡലിയോ അല്ലെ ഒരു ഇടിയപ്പോ അല്ലെ നിനക്ക് വേണോടി വിശക്കുന്നോടി എന്ന് പോലും ഒന്ന് ചോദിച്ചിട്ടുണ്ടോ? ഉണ്ടോ?
അതിനിപ്പം ഞാനൊരു കാര്യം ചോദിക്കണം. ഞാൻ വന്നിട്ട് എന്തെല്ലാം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം ചെയ്ത് കഴിയുമ്പോൾ പറയും, അണ്ണ ഒരു കാര്യം ചെയ്യും, അണ്ണാ ആ ഗ്ലാസ് ഒന്ന് കഴുകി വെക്കാൻ പറയും.
ആ,
ആ ഗ്ലാസ് കഴുകി വെച്ച് കഴിയുമ്പോൾ പിറ്റേ ദിവസം പറയും എൻ്റെ തുണി ഒന്ന് നനച്ചിടാൻ പറയും. അത് കഴിഞ്ഞ് 3 ദിവസം കഴിയുമ്പോൾ പറയും സാരി ഒന്ന് ഉടുപ്പിക്കാം. പിന്നെ എൻ്റെ പണി അല്ലാതാവും.
അതുകൊണ്ടാണോ ഞങ്ങളോടൊന്നും പറയാത്തത്?
ആ, അതുകൊണ്ട് തന്നെ എന്താ
ഞങ്ങളെല്ലാം ചെയ്യിപ്പിക്കുമെന്ന് പെണ്ണുങ്ങൾ.
ആ അല്ലാതെ എന്തോ ഒരു പ്രാവശ്യം ചെയ്യുക. അതാ പറഞ്ഞ് മാക്സിമം അടുക്കാതിരിക്കുക, അടുത്ത് കഴിഞ്ഞാൽ കഴിഞ്ഞത് തന്നെ.
അണ്ണൻ കൊള്ളാവല്ലോ അണ്ണനാ.
ആ
ഇപ്പം വിശക്കുന്നെന്നും പറഞ്ഞോണ്ട് വന്നല്ലോ. ആ, എന്തെങ്കിലും ഒന്ന് ചെയ്തോ രാവിലെ? എനിക്ക് BP high, തലവേദന, പെടലിക്ക് വേദന, കൈക്ക് വേദന, എന്നാലും എന്തെല്ലാം ചെയ്തു തരുന്നുണ്ട് ഞാൻ. ചെയ്തു തരുന്നുണ്ടോ? അച്ഛൻ പറയത്തില്ലല്ലോ ഇങ്ങനൊന്നും.
അച്ഛൻ എന്താ അറിയണം? അച്ഛനൊന്നും അറിയണ്ട, അവൻ്റെ സമയത്തിനൊന്ന് കഴിക്കണം, അത്രേ ഉള്ളൂ.
നിങ്ങൾ ചെയ്യുന്നതിന് മാത്രം കയ്യും കാലും ഭയങ്കരം കണക്കുവോ? ഒരു ദിവസം ഇന്നതെല്ലാം ചെയ്തെന്നും പറഞ്ഞിട്ട് അച്ഛനും മക്കളും അങ്ങ് തുടങ്ങും. ഞങ്ങളൊന്നും ചെയ്തടോ ഇല്ല. ഞങ്ങളുടെ കണക്ക് ആരോട് പറയും? ഒരു ദിവസം പോലും ഒരു ലീവുണ്ടോ ഞങ്ങൾക്ക്? ചോദിക്കുന്നതിന് മറുപടി പറ. ഈ 365 ദിവസവും ഞങ്ങൾക്ക് ലീവ് ഏതെങ്കിലും ഒരു ദിവസം എടി നീ പോയി കിടന്നു, അല്ലേ അമ്മ പോയി കിടന്നു, ഇന്ന് അമ്മയ്ക്ക് ഫുൾ ലീവ്, നിങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? 3 പേരിൽ ആരെങ്കിലും?
അതിനൊരു കാര്യം ചെയ്യ്, 2 ദിവസം റെസ്റ്റ് എടുക്ക്.
ആ, അതിപ്പം ഞാൻ പറഞ്ഞിട്ട് അങ്ങനെ റെസ്റ്റ് എടുക്കണ്ട.
ആ, അല്ല എന്തോ റെസ്റ്റ് എടുക്ക്.
ആഹാ, കൊള്ളാമല്ലോ.
ആ പിന്നെ
ആ, എന്നിട്ട് എന്തെടുക്കാനാ? ഹോട്ടലിൽ നിന്ന് മേടിച്ച് കഴിക്കാനാണ്. ആ ആ ആ ചെയ്തോളും.
ഹോട്ടലിൽ നിന്നെങ്കിൽ ഹോട്ടലിൽ നിന്ന്, അല്ലെങ്കിൽ അറിയാവുന്ന പോലെയൊക്കെ എങ്ങനെയും ഉണ്ടാക്കി കഴിക്കും, അത്രേ ഉള്ളൂ. ആ
ആ, ഒരു കാര്യം പറയുക, നാളെ മുതൽ ഞാൻ അടുക്കള സമരവാ. ഞാൻ കയറത്തില്ല, ഉറപ്പാ. എന്തോ പറഞ്ഞാലും.
ഞാൻ രാവിലെ ഹോട്ടലിൽ നിന്ന് കഴിച്ചോളാം.
രാവിലെ ആക്കണ്ട, എന്നാ
അന്ന് ഞാൻ വൈകിട്ടും കഴിച്ചോളാം.
വൈകിട്ടും ആക്കണ്ട, ഉച്ചയ്ക്കും പോവും.
എന്നാൽ 3 നേരം ഞാൻ കഴിച്ചോളാം. എന്താ പറയുന്നത്, സുഖമല്ലേ? ആ ആ ഒന്നും അറിയണ്ടല്ലോ.
ആ സന്തോഷം, 3 നേരവും പോയിക്കോ, പോയി കഴിച്ചോ, ഒന്നും അറിയണ്ട.
ആ ആ കൊടുക്കാം.
എണ്ണി എണ്ണി അങ്ങോട്ട് കൊടുക്കുമ്പം പഠിച്ചോളും.
ആ പോകണം.
ആ ആ തന്നെ നേരം ചെയ്യത്തേ ഉള്ളു അച്ഛനും മക്കളൂടെ.
മഴ കാലിയാകുമ്പം വന്നിരിക്കാം. ആ അത്രേ ഉള്ളൂ. ഓക്കെ. ആ ശരി ശരി, അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
ആ ആ ശരി ആണല്ലോ, നാളെ ഞാൻ സമരവാ.
ഓക്കെ, സമരം ആയിക്കോ, നോ പ്രോബ്ലം, ഹാപ്പി.
ആ ആ ശരി. ആ അയ്യാ.
ആ അയ്യടാ.
ആ രാവിലെ എണീറ്റാലുടനെ ആ തുണിയെല്ലാം കഴുകി ഞാൻ വിരിച്ചിടും. ആന്നോ? ആരെങ്കിലും ഒന്ന് വിരിക്കാൻ വരുന്നുണ്ടോ? പിന്നെ മഴ വരുന്ന കണ്ടാൽ ഒന്ന് അനങ്ങത്ത് പോലുമില്ല. പെരയ്ക്കകത്ത് നിങ്ങൾ 3 പേരൂടെ ഇരിക്കും. ആ തുണിയെല്ലാം പെറുക്കി കൊണ്ട് വെച്ചാൽ ഒന്ന് മടക്കി വെക്കുവോ? വെക്കുവോ? ഞാൻ ചോദിക്കുന്നത് കുറ്റമാണ്. അതുപോലെ തന്നെ ആ കട്ടിൽ എണീക്കുന്ന ഉടനെ വിരിച്ചിടണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നേ നാഴിക വരെ നിങ്ങൾ ആരെങ്കിലും അത് ചെയ്തിട്ടുണ്ടോ? ആ തുണിയൊന്ന് മടക്കി വെക്കാനാവുമല്ലോ. എവിടോട്ടെങ്കിലും പോകുമ്പോ അമ്മാ അല്ലെ ശൈലേ ഷർട്ട് എന്തിയേ, നിക്കർ എന്തിയേ, ഇതെല്ലാം എന്നോട് ചോദിക്കില്ല. പാൻ്റ് എവിടാ? പിള്ളേരും ഇതുപോലെ തന്നെ. ഒന്ന് തേക്കുവോ തുണി?
തേക്കുന്നതിന് നമ്മളിവിടെ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറണ്ട് കൂടും. അതുകൊണ്ടൊരു തേക്കണ്ട.
എന്നാ തേപ്പൊട്ടി എടുത്ത് തല്ലിപ്പൊട്ടിച്ചം കള. ആ കറണ്ട് കൂടുമെങ്കിൽ
ആ പിന്നെ എല്ലാ പണിയും കൂടെ ചെയ്ത് ചെയ്ത് കഴിഞ്ഞ് എനിക്ക് ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ നേരെ തിരിച്ചങ്ങ് പോവാം, പഴയ റിക്രൂട്ട്മെൻറ്റിലേക്ക് പോവാണ്.
ചൊല്ല്.
ആ ആ ഇവിടെ വരുമ്പോൾ എന്നും ഒന്നും പ്രശ്നങ്ങളാണ്.
ആരോട് പറഞ്ഞോ? ആ എന്നും എൻ്റെ കൂടെ ജോലി ചെയ്യണ്ടാണ്, എൻ്റെ കൂടെ ഒന്ന് സഹായിക്കരുതോ ഇച്ചിരി നേരം?
ആ
ആ ശരിയല്ലയോ? ഒരു വക 3 പേരും ചെയ്യത്തില്ല. ഒരു തുണി പോലും ഒന്ന് മടക്കി കുളിമുറി എന്ന് കുളിച്ചാൽ ആ തുണി ചുരുട്ടി കൂട്ടി കുളിമുറിയുടെ അശയിലിട്ടേക്കും, അതുപോലും എടുത്തോണ്ട് വെക്കും. ഒരു തോർത്താണേല കുളിച്ചു കഴിഞ്ഞാൽ ഒന്ന് കഴുകി വിരിച്ചിടത്തില്ല, ചുരുട്ടി കൂട്ടി മൂലക്കോട്ട് എറിഞ്ഞേച്ചങ്ങ് പോവാ.
ആരാ?
ഇതൊക്കെ എല്ലാവരും, ഇതൊക്കെ ഞാൻ ഇനി എപ്പോഴാന്ന്?
എല്ലാവരും ഒന്നുമില്ല, എന്നും പറയാ പിള്ളേരായിരിക്കും.
ആ അണ്ണൻ ഒന്നും ചെയ്യത്തില്ല.
ഞാനങ്ങനെ ഒന്നും ഇങ്ങനെ ചെയ്യത്തൊന്നുമില്ല. ആ പിന്നെ ഇല്ലില്ല.
അണ്ണൻ ഇപ്പൊ എല്ലാ കുറ്റവും, ഇപ്പൊ രണ്ടുപേരും ഇവിടെ ഇല്ല, അവരെ രണ്ടുപേരെയും കയറി പിടിക്കാമല്ലോ, ഒരു കുറ്റവും ഇല്ല.
ആ പിന്നെ ആ ആ പിന്നെ ആ ആ ഇല്ല, അടയ്ക്കാൻ മരത്തെ കയറുന്ന മാതിരിയാണ് കിടക്കുന്നതെല്ലാം.
ശരി, സമ്മതിച്ച്. ആ എല്ലാം അവരായി. ആ അവരെ ഞാൻ സമ്മതിച്ചു, അവരാ എല്ലാം ചെയ്യുന്നത്.
ആ ആ ആ
ആ നിങ്ങൾ 3 പേരൂടെ എന്നാൽ വേറെ ഫുഡ് വെച്ചു. ഞാനും വല്യച്ഛനും എൻ്റെ കൂടെ കൂട്ടത്തിക്കോളാം. ഞാനും വല്യച്ഛനൂടെ ഫുഡ് ഉണ്ടാക്കി കഴിച്ചോളാം.
നീ ഇവിടെ സമരം ചെയ്ത ആൾ പിന്നെ എങ്ങനെ ഫുഡ് ഉണ്ടാക്കാൻ പോകുന്നു?
ആ സമരം ആ സാരമില്ല, ഞാൻ സമരം ചെയ്യുവാണെങ്കിൽ ഞങ്ങൾക്കുള്ളത് ഫുഡ് ഞാൻ ഉണ്ടാക്കിക്കോളാം.
ആ അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കും ഉണ്ടാക്കി തരണം. പിന്നെ അല്ലാതെ പോയി പണി നോക്ക്. ആ ആ അവർക്കുണ്ടാക്കുവാണെങ്കിൽ എനിക്കും ഉണ്ടാക്കണം.
ഹോട്ടലിൽ ഇത് മടിച്ചീലക്കകത്ത് പൈസ ഇരിക്കുന്നു.
മടിച്ചിട്ട് നീ സമരം ചെയ്ത ഒരാൾ പിന്നെ രണ്ടാമത് നീ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് പിന്നെ
ഞങ്ങൾക്ക് വല്ലതും കഴിക്കണ്ട, എനിക്കും വല്യച്ഛനും കഴിക്കണം.
ആ അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കും കഴിക്കണം.
ആ ആ അങ്ങനെ കഴിക്കാൻ തരത്തില്ല, ഉണ്ടാക്കത്തില്ല.
ആ ആ ആ കഴിച്ചോ കഴിച്ചോ.
ഉരിയ അരിയിടും എനിക്കും അച്ഛനും മാത്രം. ആ ആ
ആ അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ പറഞ്ഞ പരിപാടി തന്നെ.
എന്തോ പോവാന്നോ?
ആ, തിരിച്ച് റിട്ടേൺ.
ആ.
ഗൾഫ്.
ആ, എന്തോ പറഞ്ഞേ? ഞാനങ്ങ് പോവാണെന്നോ?
ഞാൻ പോവാ വയ്യ. കാരണം ഞാൻ 10-30 വർഷം ഗൾഫിൽ ജോലി ചെയ്തു. എൻ്റെ മൊത്തം ജീവിതം ദോഹയിലായിരുന്നു.
ആ ആ ആ
ദോഹയിലല്ല, ഗൾഫ് രാജ്യത്തായിരുന്നു. ഓക്കെ, അവിടുത്തെ ഒരു സമാധാനം പോലും എനിക്കിവിടെ സമാധാനം കിട്ടുന്നില്ല.
ഇല്ല.
ഇപ്പം കടയുണ്ട്, കടയെ ഞാൻ നിനക്ക് വിട്ടു തരുന്നു.
ആ മനസ്സിലായി.
ഏറ്റവും ഏറ്റവും എടുത്തോ, എനിക്ക് വേണ്ട.
ഓ, അതങ്ങ് പോയി പറഞ്ഞാ മതി.
അതെന്താ
കടയും കൂടെ അപ്പൊ എന്റെ തലയിലോട്ട് വെച്ച് എന്നിട്ട് മുങ്ങാനുള്ള പ്ലാനാ.
മുങ്ങ മുതലാളിച്ചായിട്ടിരിക്കും. ആ, കട ആര് തീർക്കാൻ?
വേണ്ട, ഈ കടമെല്ലാം ആര് തീർക്കും? എന്തുമാത്രം പൈസ കൊടുക്കാനുണ്ട് ഓരോരുത്തർക്കും, കിട്ടാനുമുണ്ട്.
അവർ വരുമ്പോൾ കഥ പൂട്ടി ഇവിടെ ഇരുന്നാൽ മതി.
എന്റെ പൊന്നുമോനെ, അടവൊക്കെ കൊള്ളാമല്ലോ, അങ്ങനെ മോൻ പോണ്ട.
ആ ആ ആ
ഓ, അതൂടെ നീ നോക്കി നടത്തിക്കോ, മുതലാളിച്ചിയായിട്ട് ഇരുന്നോളാനെന്ന്.
ആ, അത് തന്നെ. ആ ആ ആ, വേണ്ട വേണ്ട.
വേണ്ട, അതങ്ങനെ മോൻ സൂഹിക്കണ്ട, കൊള്ളാമല്ലോ.
ഓക്കെ, ഞാൻ റെഡിയായി പോവാ.
ആ, പോന്നില്ല, തന്നെ നടത്തിക്കോ കട.
ആ ആ ആ ആ ആ ഉം.
വേണ്ട വേണ്ട, എന്റെ പൊന്നച്ചോ, ഞാൻ അടുക്കള തന്നെ ചെയ്ത് എല്ലാ ജോലിയും ചെയ്തു തരാം. ഓ, കട എന്നെ ഏൽപ്പിച്ചിട്ട് പോകാമെന്ന്.
ഉം.
ആ, രണ്ട വിളിക്കുന്ന ആൾക്കാർ ആരാണ്ട് വന്നെന്ന് കടയില.
ഉം.
കൊള്ളാമല്ലോ ആള്,
കടമൊക്കെ കൊടുത്ത് തീർത്തു.
ആള് കൊള്ളാം. ആ, കട നീ നടത്തിക്കോളാനെന്ന്, നല്ല സ്നേഹം ഭാര്യയോട്.
ആ ആ ഉം. ഉം.
ആ, നടത്തുന്നില്ല, ഇന്ന് തന്നെ നടത്തിക്കോ.
ശരി ശരി, പോക്കോ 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 പോക്കോ.
ആ ആ,
ശൈലാമ്പോ, എന്തോ കടയും തുറന്നു വെച്ചിട്ട് ഇവിടെ ഇരിക്കുന്നത്? കടയിലെങ്ങും ആരും ഇല്ലല്ലോ. എന്തോ രണ്ടുപേരുടെ വഴക്കാണോ?
ഉച്ചയ്ക്ക് എന്തോരം തരാനാണല്ലോ പറഞ്ഞ് അവിടെ രാവിലെ മുതൽ വീർപ്പിച്ചിട്ട് ഇരിക്കുക. എന്തോ പറയാൻ പറ്റും. രാവിലെ രണ്ട് ദോശയുടെ കാര്യം പറഞ്ഞ് അതേ പിടിച്ച് ഇവിടെ ഇരിക്കുക. ഉച്ചയ്ക്ക് ഞാൻ ശകലം പറഞ്ഞാലും ചോറോ വല്ല കറിയോ എല്ലാം തരാൻ പറഞ്ഞപ്പോൾ അത് തരത്തില്ല.
അതാണോ പറഞ്ഞത്? ഉച്ചയ്ക്ക് ചോറ് തരത്തില്ലെന്നോ കറി തരത്തില്ലെന്നോ ഞാൻ എന്തെങ്കിലും അണ്ണനോട് പറഞ്ഞോ? പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? ഈ രാവിലെ 7-8 ദോശ തിന്ന് എൻ്റെ മോനെ 5-8 ദോശയും 3 ഇഡ്ഡലിയും തിന്ന് 12 മണി ആയതേ ഉള്ളൂ. ചോറ് വെന്തോന്നും ചോദിച്ചോണ്ട് ചാടി കയറി ഇങ്ങ് വന്ന് എന്തുവായത്? ഞാൻ യന്ത്രമാണോടാ ഏർക്ക? ഒരു മര്യാദ ഇല്ലയോ? ഞാൻ ചെയ്യുന്നതിനൊന്നും യാതൊരു വിലയില്ലടാ ഏർക്ക. ഇപ്പം പറയുന്നത് ഞാൻ ഗൾഫിൽ പോവാന്ന്, കട എന്നെ ഏൽപ്പിച്ചിട്ട് എങ്ങനെ എന്താ ഉണ്ട്? ഉള്ള കടമെല്ലാം കൂടെ വരുത്തി വെച്ച് കടം നീ ഏറ്റെടുത്തോ, അപ്പം ഞാനങ്ങ് പോവാണെന്ന്. ആ, ഞാനെന്താ വേണം നീ പറ. നീ പറ, എപ്പോഴും രാധാച്ചന് സൈഡാണല്ലോ, പറ എന്താ? ആ, ഒന്നും വേണ്ട. ആ ആ, കൂൾ ഡൗണാ.
എന്തായാലും കൂൾ ഡൗൺ ആവും, നോ പ്രോബ്ലം, നമുക്കെല്ലാം ശരിയാക്കാം. ഞാൻ പോകുന്നൊന്നുമില്ല കേട്ടോ കേട്ടോ, സന്തോഷമായിട്ടിരിക്കും കേട്ടോ.
ആ, ബാക്കിയുള്ളവരെന്തോ ചെയ്താലും ചെയ്യും, അച്ഛനും മക്കൾക്കും ഒന്നും ചെയ്തടവില്ല.
ഓക്കെ, കൂൾ ഡൗൺ.
ആ, കൊഞ്ചഴയെന്ന് കൂട്ടാണ് ഞാൻ ഓരോന്ന് ജോലിയെല്ലാം ചെയ്യുന്നത്. എന്നിട്ട് പറയുന്നു, ഓ ആ സന്തോഷം.
സന്തോഷമായിട്ടിരിക്കും, നോ പ്രോബ്ലം.
ഇനി മുതൽ ഞാനൊരു കാര്യം പറയാം, എനിക്ക് മാസം ശമ്പളം വേണം.
എന്തോ? ഏ
ആ, എനിക്ക് ഒരു മാസത്തിൽ ഇത്ര രൂപ ഈ അടുക്കള ജോലി ചെയ്യുന്നതിന് ശമ്പളം വേണം. ആ, ഞാനും ഒന്ന് നോക്കട്ടെ, എന്താ ശരിയല്ലയോ?
എന്നാ പിന്നെ വേറെ വല്ലയിടം പോയി നോക്കുമല്ലേ.
ആ,
എന്താ ഇവിടുത്തെ വീട്ടിൽ ജോലി ചെയ്യുന്ന കാട്ടി പുറത്ത് ജോലി ചെയ്യുന്ന നല്ലപോലെ പൈസ കിട്ടും.
അല്ല, ഉള്ള ശമ്പളം അപ്പം ഒരു വില വരും. ആ, നിങ്ങൾ 3 പേരൂടെ പിന്നെ ഒരു 500 രൂപ വെച്ച് തന്നാലും മതി, 1500 രൂപ തന്നാൽ മതി ഒരു മാസത്തിൽ.
ഏതായാലും വൈകിട്ട് മക്കൾ വരട്ടെ, നമുക്ക് ചോദിക്കാം.
ആ, ചോദിക്കാം.
ആ ആ, എന്തായാലും നീ കൂൾ ഡൗൺ ആകും.
അല്ല, ഓ, കൂൾ ഡൗൺ.